സാധാരണ നമ്മൾ വീടുകൾ ബിൽഡ് ചെയ്യുമ്പോഴേ ഇൻ കേസ് വളരെ റെയറസ്റ്റ് ഓഫ് the rare കേസിൽ നമുക്ക് വല്ല നമ്മുടെ ലോണ് സാങ്ഷൻ, അതായത് നമ്മുടെ കൺട്രോളിൽ നിന്ന് അപ്പുറത്ത് വല്ല ജോബ് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ട് വന്നിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ആ വീട് വേണ്ടാന്നോ പ്ലാനിങ് എന്തെങ്കിലും സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നാലോ, നമ്മൾ ചെയ്യുന്ന സാധാരണ കോൺട്രാക്റ്റിലും ബിൽഡിംഗ് ബിൽഡേഴ്സിന്റെ അടുത്ത് കൊടുക്കുന്ന മെത്തേഡിൽ എന്താവും? നമ്മുടെ പൈസ കൂടുതൽ അങ്ങോട്ട് പെട്ടിട്ടുണ്ടാവും, സ്വാഭാവികമല്ലേ? പെട്ടിട്ട് അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ ജാമാവും. പിന്നെ ബാക്കിയുള്ള കുറച്ച് നാൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പൈസ കൊണ്ട് നമുക്ക് തയ്ക്കാൻ ഫിനിഷ് ചെയ്യാൻ പറ്റുമോ? അതൊട്ട് പറ്റൂല. ഇങ്ങനെയൊക്കെ വരുന്ന കേസിൽ നമ്മുടെ ഈ അതായത് ഈ ചലഞ്ച് ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ department R and D department ഇരുന്ന് ഡിസ്കസ് ചെയ്ത് Ceetee builders ആപ്പിന്റെ കൂടെ കൊണ്ടുവന്ന മോഡൽ എങ്ങനെയാണ് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റഡ് മോഡലല്ലേ അത്? ഡീറ്റെയിൽഡ് ആയിട്ട് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ എന്താണോ ഇപ്പോൾ ക്ലയൻറ്റിന് വേണ്ടത് അതാണ് ക്ലയൻറ്റ് മെറ്റീരിയൽ അപ്രൂവ് ചെയ്യുള്ളൂ, material purchase P O approve ചെയ്യുള്ളൂ. എന്താണോ വേണ്ടത് അതാണ് യെസ് മറ്റേ വർക്ക് ഓർഡർ അപ്രൂവ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫുൾ കൺട്രോൾ ക്ലയൻറ്റിന്റെ അടുത്താണ്. യെസ്, തീർച്ചയായിട്ടും ഒരു ഫ്ലോയിൽ പോയാൽ തന്നെയാണ് ഏഹ് വളരെ ഏഹ് എന്താ പറയുക, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുക. പക്ഷേ ഇൻ കേസ് ഓഫ് എമർജൻസീസ് എന്തെങ്കിലും നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് വിട്ടുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ പോലും വലിയ നഷ്ടങ്ങൾ വരാതെ വളരെ ചുരുക്കം നഷ്ടത്തിൽ നമുക്ക് ആ ഇതിനെ റീബിൽഡ് റീകൺസ്ട്രക്ട് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ വെച്ച് നിർത്താനും എല്ലാറ്റിനും ഈ കാര്യം ഈ ഇത് പറ്റും. Because total control നമ്മുടെ കയ്യിലല്ലേ, ക്ലയൻറ്റിന്റെ കയ്യിലല്ലേ? That's all. അപ്പോൾ ആ വഴിക്കാണ് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിലും ഈ Ceetee builders ആപ്പിന്റെ കൂടെ അതുകൂടെ അല്ല ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിലും ചെയ്യാൻ ട്രൈ ചെയ്യേണ്ടത്. എത്രത്തോളം കഴിയുമെന്നറിയില്ല, പക്ഷെ അങ്ങനെ ട്രൈ ചെയ്താൽ നന്നായിരിക്കും.